ഇന്ന് ജനുവരി 3, പുതുവർഷത്തിന്റെ മൂന്നാം നാൾ. ഈ 3 ദിവസം നമ്മുടെ മലയാളത്തിന്റെ ദുഷ്പ്രഭാതം ഒന്നാം പേജിൽ വായനക്കാരെ വിഡ്ഢികളാക്കിയ 3 നുണകളാണ് വാർത്താവിചാരണ ഇന്ന് പരിശോധിക്കുന്നത്. ആദ്യ വാർത്ത ഒന്നാം പേജ് എന്ന് മാത്രമല്ല, ലീഡ് വാർത്തയുമായി. പുതുവർഷ പുലരിയിൽ വായനക്കാരെ പഴങ്കഞ്ഞി കുടിപ്പിച്ച് അങ്ങനെ മാമൻ മാപ്പിളയുടെ പിന്മുറക്കാർ പരേതാത്മാവിന് അശാന്തി പകർന്നു. മാസങ്ങൾ പഴക്കമുള്ള ഒരു കുറിപ്പ് പുതിയ വാർത്തയെന്ന രൂപത്തിൽ അവതരിപ്പിച്ചാണ് കേരളത്തിന്റെ സ്വപ്ന വികസന പദ്ധതി തകർന്നേ എന്ന് ആ പത്രം അർമാദിച്ചത്. വിഷയം കെ റെയിൽ ആണ്. കെ റെയിലിന് ഭൂമി നൽകാനാവില്ലെന്ന് ദക്ഷിണ റെയിൽവേ അറിയിച്ചുവെന്നാണ് പഴങ്കഞ്ഞിയുടെ അന്തസാരം. ഈ റിപ്പോർട്ട് റെയിൽവേ ബോർഡ് തള്ളിയതാണ്. പുതിയ റിപ്പോർട്ട് നൽകാൻ റെയിൽവേ ബോർഡ് നിർദ്ദേശിച്ചതാണ്. ആ വാർത്ത നവംബർ 7-ന് മനോരമ റിപ്പോർട്ട് ചെയ്തതാണ്. അതിപ്പോഴും അവരുടെ ഓൺലൈനിൽ ഉണ്ട്. അതിനുശേഷം പാലക്കാട്, തിരുവനന്തപുരം റെയിൽവേ ഡിവിഷൻ മാനേജർമാർ ചർച്ച നടത്തി. തുടർ ചർച്ചകളും നടക്കുകയാണ്. അന്തിമ തീരുമാനം ഇനിയും വന്നിട്ടില്ല. പക്ഷേ കണ്ടത്തിൽ കടലാസിന് കെ റെയിൽ ഒരിക്കലും വരില്ല എന്ന് വായനക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടേയിരിക്കണം. അതുമല്ലെങ്കിൽ അനുകൂല തീരുമാനം വരാൻ സാധ്യത ഉണ്ടെങ്കിൽ അതിന് തടയിടണം. അതിന് BJP Congress നേതാക്കളെ ജാഗ്രതപ്പെടുത്തണം. അതാണ് മനോരമ വാർത്ത കണ്ട ഉടനെ VD Satheesan പ്രതികരണത്തിലൂടെ തെളിയിച്ചത്. അനുമതി കിട്ടിയാലും ഇല്ലെങ്കിലും കെ റെയിൽ നടപ്പാക്കാൻ അനുവദിക്കില്ലെന്ന് സതീശൻ ജി. ഇങ്ങനെ സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിക്ക് ആപ്പ് വെക്കാനാണ് ഒന്നാം തീയതി തന്നെ ഇങ്ങനെയൊരു വിഷം കടലാസിലാക്കി വായനക്കാരെ കുടിപ്പിച്ചത്. രണ്ടാം നാളത്തെ വെണ്ടക്ക സർക്കാർ ആശുപത്രിയിൽ മരുന്നില്ലെന്ന്. അതിനായി ഒരു കഥാപാത്രത്തെ സചിത്രം ഒന്നാം പേജിൽ അവതരിപ്പിച്ചു. ആൾ ദുഷ്പ്രഭാതത്തിന്റെ സ്ഥിരം അഭിനേതാവാണ്. INTUCയുടെ തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റാണ്. ഡോക്ടർ എഴുതിയ 9 ഇനം മരുന്നുകളിൽ 3 എണ്ണം മാത്രമേ ആശുപത്രി ഫാർമസിയിൽ ഉണ്ടായിരുന്നുള്ളൂ. 6 എണ്ണം പുറത്തുനിന്ന് വാങ്ങാൻ പറഞ്ഞുവെന്ന്. 850 രൂപ ആയതുകൊണ്ട് വാങ്ങാൻ പറ്റിയില്ല. സർക്കാർ ആശുപത്രിയിൽ എല്ലായിടത്തും ഇങ്ങനെ തന്നെ എന്ന മനോരമയുടെ ടിപ്പണിയും. മനോരമ കാള പെറ്റു എന്ന് എഴുതിയാൽ സതീശൻ ജിക്ക് കയർ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. കേരളയിൽ എന്ന പോലെ ഉടൻ അതിനായി സതീശൻ ജി നടത്തി ഒരു വാർത്താ സമ്മേളനം. പക്ഷേ വസ്തുത എന്തായിരുന്നു?
ഡോക്ടർ എഴുതിയ പ്രിസ്ക്രിപ്ഷനിൽ പറയുന്ന കമ്പനിയുടെ മരുന്ന് ഫാർമസിയിൽ ഉണ്ടായിരുന്നില്ല എന്നത് സത്യം തന്നെ. പക്ഷേ അതേ ജനിതക ഗുണങ്ങൾ അടങ്ങിയ പകരം മരുന്നുണ്ടായിരുന്നു. അത് കൊടുക്കുകയും ചെയ്തു. ഡോക്ടർമാർ അവർക്കിഷ്ടപ്പെട്ട കമ്പനിയുടെ മരുന്ന് എഴുതുന്ന ശീലത്തിന് പിന്നിലെ കാര്യങ്ങൾ നമുക്ക് അറിയാവുന്നതാണല്ലോ. അവർ എന്തുകൊണ്ട് മരുന്നുകളുടെ ജനറിക് നാമം എഴുതുന്നില്ല എന്നും അറിയാമല്ലോ. മനോരമയ്ക്കും അത് അറിയാതെ തരമില്ല. ഏതായാലും സമാന ഗുണമുള്ള ജനറിക് മരുന്ന് രോഗിക്ക് നൽകുകയും ചെയ്തു. ഇങ്ങനെ വ്യത്യസ്ത കമ്പനിയുടെ മരുന്ന് സ്റ്റോക്ക് ഉണ്ടാകുന്നതും അത് നൽകുന്നതും സർവ്വ സാധാരണവുമാണ്. അതാണ് ഈ കേസിലും സംഭവിച്ചത്. കള്ളം കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ മലക്കം മറിയാൻ മനോരമക്കാരെ പോലെ മെയ്വഴക്കം മറ്റാർക്കും കാണില്ലല്ലോ. സർക്കസിലെ കോമാളികൾക്ക് പോലും ഇത്ര മെയ്വഴക്കം കാണില്ല. ഇന്നലത്തെ വാർത്തയെ സാധൂകരിക്കാൻ ഇന്ന് ആ കഥാനായകന്റെ ഇന്റർവ്യൂ കൊടുത്തു ആ പത്രം. ഏതായാലും കള്ളം അധികകാലം ഒളിപ്പിക്കാൻ കഴിയില്ലല്ലോ. മനോരമ തന്നെ ആ അഭിമുഖത്തിൽ കഥാകാരനെ കൊണ്ട് പറയിപ്പിക്കുന്ന സത്യവും കൊടുത്തിട്ടുണ്ട്. മരുന്ന് കിട്ടിയില്ലെന്ന അതേ ദേഹം പറയുന്ന വരി മനോരമയിൽ തന്നെ നമുക്ക് വായിക്കാം. തുടർന്ന് ഡോക്ടർ മറ്റു 4 മരുന്നുകൾ എഴുതി തന്നു. അത് ഫാർമസിയിൽ നിന്നും കിട്ടി. അതായത് മനോരമ തന്നെ സമ്മതിക്കുന്നു, കിട്ടിയില്ല എന്ന് ഇന്നലെ തട്ടിവിട്ട മരുന്നിന് പകരം അതേ ഗുണമുള്ള ജനറിക് മരുന്ന് അപ്പോൾ തന്നെ കിട്ടിയെന്ന്. എന്നിട്ടും കഥാസൃഷ്ടിക്ക് ഒരു ഉളുപ്പുമില്ല. ഈ കഥാകാരൻ മനോരമയുടെ സ്ഥിരം കഥാകൃത്ത് എന്ന് പറഞ്ഞുവല്ലോ. നേരത്തെ ഭാര്യയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ടും ടിയാനെ ഉപയോഗിച്ച് മനോരമ നടത്തിയ തിരക്കഥ 8 നിലയിൽ പൊട്ടിയതായിരുന്നു. എന്നാലും പുതിയ തിരക്കഥയുമായി അരങ്ങിൽ എത്തുകയായിരുന്നു പത്രമുത്തശ്ശി. മൂന്നാം നാൾ, അതായത് ഇന്ന് നോക്കൂ, എന്തിനും ഏതിനും CBIയെ വിളിക്കാൻ നിലവിളിക്കുന്ന പത്രമാണല്ലോ മനോരമ. ആ CBI അന്വേഷിച്ച ഒരു കേസ് അവർ എഴുതി തള്ളിയിരിക്കുന്നു. ഒരു തുമ്പും കിട്ടിയില്ല പോലും. സംസ്ഥാന പോലീസ് അന്വേഷണം ശക്തമായി മുന്നോട്ട് പോകവെയാണ് CBI അന്വേഷണം ഏറ്റെടുത്തത്. പക്ഷേ മനോരമയുടെ സങ്കടം അതല്ല. തുമ്പ് കിട്ടാതെ പോയത് ജസ്നയെ കാണാതായ ആദ്യ 48 മണിക്കൂർ kerala police കളഞ്ഞു കുളിച്ചത് കൊണ്ടാണത്രേ. അതുകൊണ്ടാണത്രേ CBIക്ക് നേരറിയിക്കാൻ പറ്റാതെ പോയതെന്ന്. മനസ്സിലായില്ലേ? CBIയെ കുറ്റപ്പെടുത്തരുത്. അവർ സർവ അപരാധവും കേരള പോലീസിന് നൽകുന്നു. അല്ല മനോരമക്കാരെ, കഴിഞ്ഞ 2 പതിറ്റാണ്ടിനിടെ ഏതെങ്കിലും ഒരു കേസിൽ kerala police അന്വേഷണത്തിൽ കണ്ടെത്തിയതിൽ കൂടുതൽ ഈ CBI കണ്ടെത്തിയതായി ചൂണ്ടിക്കാട്ടാമോ?
എന്നിട്ടും എന്തേ മനോരമേ ഈ CBI പ്രേമവും അമ്മായിയമ്മ സിൻഡ്രവും?